ഇത് നമ്മളിപ്പോൾ അടുത്തുണ്ടാക്കിയൊരു വർക്കാണ് സുഹൃത്തുക്കളെ. ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയതുകൊണ്ടായിരുന്നു ഇതിങ്ങനെ വെച്ചത്. എല്ലാ വീഡിയോ ഇങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാണ്ടിരിക്കുമ്പോൾ കാണാൻ നിങ്ങൾക്കൊരു രസം വേണ്ടേ, വീഡിയോ ഇടുന്ന എനിക്കും ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടൊന്നും ഇങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ടൊന്ന് കൊടുക്കാമെന്ന് കരുതി. ഇതിൻ്റെ സൈഡിലെ ബ്ലോക്ക് അപ്പോളൻ്റെ അരക്കര സ്ക്വയർ പൈപ്പ് കൊണ്ട് കട്ട് ചെയ്ത് ഇങ്ങനെ CNC പോലെ കട്ട് ചെയ്തുണ്ടാക്കിയതാണ്. ഇതിന് ടോപ്പിൽ വരുന്നത് രണ്ടുക്കൊന്ന് സ്ക്വയർ പൈപ്പ് തിരിച്ച് വെച്ചതാണ്. തിരിച്ച് വെക്കുമ്പോൾ അതിങ്ങനെ ഷെയ്ക്കാവില്ല, അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സ്ലൈഡറുണ്ട്. സ്ലൈഡറൊക്കെ അത്യാവശ്യം എല്ലാ പൈപ്പും നല്ല ഹെവി, മാക്സിമം ഹെവിയിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം മഴയും വെയിലെല്ലാം കൊണ്ടുള്ളതല്ലേ, എല്ലാം കൊണ്ട് അത് പെട്ടെന്ന് കേടായി പോകാൻ പാടില്ല. പിന്നെ നമുക്കിതിൽ എടുത്തു പറയാനുള്ള വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചെങ്ങല, ഇതിൻ്റെ ചെയിൻ നമ്മൾ കൊളുത്തിയിട്ടുള്ളത് ബാരിങ് വെച്ചിട്ടാണ്. ഈ ബാരിങ്ങിന് രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം ഓരോരോ ഹൂക്കുണ്ട്. ഈ ഹൂക്കുമ്മലാണ് ഒരു സൈഡത്തെ ചെയിന് ഹൂക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതായത് ഈ ചെയറിൻ്റെ നാല് സൈഡിലും നാല് ഹൂക്കുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഒരേ സംഭവം, ഒരേ ഹൂക്കിന് ഇതിൻ്റെ ലോഡ് വരില്ല. ഒരു സൈഡിലേക്കുള്ളത് ഒരു ഹൂക്കിനുള്ള ലോഡേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ചെയർ ഫുള്ളായിട്ട് ആളിരുന്നാലും യാതൊരു പ്രശ്നവും വരില്ല. പിന്നെ ഇതിൻ്റെ വയറിങ് കൊടുക്കണമെന്ന് തന്നെ സൗണ്ട് ഉണ്ടാവില്ല, അതേപോലെ തേയ്മാനം സംഭവിക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വാളിറ്റികളുണ്ട്. പിന്നെ ഞാനിത് ഒരുപാട് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് ന്യൂനതകൾ പരിഹരിച്ച് ചെയ്തതാണ്. ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെയല്ലായിരുന്നു. പിന്നെ ആളുകൾ കൊണ്ടുപോയി അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് അതിൻ്റെ പോരായ്മകളൊക്കെ നമ്മൾ മനസ്സിലാക്കി മാറ്റി തിരുത്താനുള്ളതൊക്കെ മാറ്റി തിരുത്തി. അങ്ങനെയാണല്ലോ നമുക്ക് എല്ലാം ഒരേ ടൈമിൽ നമുക്ക് അറിഞ്ഞോളണമെന്നുണ്ടാവില്ലല്ലോ. അത് കുറേ എടുത്ത് വരുമ്പോൾ നമുക്കൊരു വരുന്നൊരു എക്സ്പീരിയൻസാണ്. പിന്നെ കുറേ ആയിട്ട് ഏകദേശം ഒരു 100 ചില്ലാൻ 100-ൻ്റെ പുറത്ത് നമ്മൾ ഊഞ്ഞാലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഒന്ന് ഷെയറും ചെയ്താൽ. അതേപോലെ ആ സ്ലൈഡറിൻ്റെ താഴ്ഭാഗത്ത് എല്ലായിടത്തും കാണൽ ഒരു കുഴി, പിന്നെ അതിൽ കുറച്ച് മണലൊക്കെ നിറച്ചിട്ട് ചെയ്യലാണ്. ഇതിപ്പോൾ നമ്മൾ വേറെ രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് കണ്ടതാണ് കേട്ടോ. അതൊന്ന് ഫുള്ള് കോപ്പിയാണ്. ഇതൊന്നും ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത വലിയ സംഭവമൊന്നുമല്ല.